നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബുവിന് വീഡിയോ കോളും അശ്ലീല സന്ദേശവും അയച്ച യുവാവിനെ തിരിച്ചറിഞ്ഞു. വിവരം പങ്കുവച്ചതിന് പിന്നാലെ ഖത്തറിലുള്ള പ്രവാസികളാണ് ഇയാളെ പൊക്കിയത്. അരിത വീഡിയോ പങ്കുവച്ചതോടെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഖത്തറിൽ ജോലി ചെയ്യുന്ന പ്രതിയെ ഇവിടെയുള്ള പ്രവാസി മലയാളികൾ കണ്ടെത്തുകയായിരുന്നു. ഖത്തറിൽ നിന്ന് മലപ്പുറം അമരമ്പലം സ്വദേശി ഇ പി ഷമീർ എന്ന വ്യക്തിയാണ് അരിതയോട് മോശമായി പെരുമാറിയത്. വിദേശത്തുള്ള സുഹൃത്തുക്കൾ വഴിയാണ് അരിത ഇയാളെ തിരിച്ചറിഞ്ഞത്. സുഹൃത്തുക്കൾ അറിയിച്ചത് പ്രകാരം ഇയാൾ മാപ്പ് പറയുന്ന വീഡിയോ അരിതയ്ക്ക് അയച്ചു നൽകി. ഖത്തറിലെ കോൺഗ്രസിന്റെ പ്രവാസി സംഘടനയായ ഇൻകാസിന്റെ ഭാരവാഹികളാണ് ഇയാളെ അന്വേഷിച്ച് കണ്ടെത്തിയത്. അരിത ബാബുവിന്റെ നമ്പറാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും മറ്റൊരു പെൺകുട്ടിയാണെന്ന് കരുതിയാണ് സന്ദേശം അയച്ചതെന്നുമാണ് പ്രതി ഇൻകാസ് പ്രവർത്തകരോട് പറഞ്ഞത്. വാട്സാപ്പ് പ്രൊഫൈലിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടതുകൊണ്ടാണ് വീഡിയോ കോൾ ചെയ്തതെന്നും അശ്ലീല സന്ദേശം അയച്ചതെന്നും പ്രതി വിശദീകരിച്ചു. മാപ്പ് ചോദിച്ചുള്ള വീഡിയോയിലും പ്രതി ഇക്കാര്യം ആവർത്തിച്ചു. എന്നാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് അരിത വ്യക്തമാക്കി. തനിക്കല്ല, ഏത് പെൺകുട്ടിക്കും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥയുണ്ടെന്നും അരിത പറഞ്ഞു. വാട്സപ്പ് വഴിയാണ് പ്രതി തുടർച്ചയായി വീഡിയോ കോൾ ചെയ്തത്. ഉച്ച മുതൽ വിദേശ നമ്പറിൽ നിന്ന് കോൾ വന്നുകൊണ്ടിരുന്നു. ആരാണെന്ന് മെസ്സേജിൽ ചോദിച്ചിട്ട് മറുപടി ലഭിച്ചില്ല. എന്നിട്ടും വീഡിയോ കോൾ തുടർന്നു. ഇതോടെ ക്യാമറ ഓഫ് ചെയ്ത ശേഷം അറ്റൻഡ് ചെയ്ത് നോക്കിയെങ്കിൽ പ്രതിയുടെ ക്യാമറ മറച്ചു പിടിച്ച നിലയിലായിരുന്നു. കുറേ നേരം ഹലോ പറഞ്ഞിട്ടും പ്രതികരിക്കുകയോ മുഖം കാണിക്കുകയോ ചെയ്തിരുന്നില്ല. കോൾ കട്ട് ചെയ്ത ശേഷം ഒരു പരിചയമില്ലാത്ത ആളെ ഇങ്ങനെ വിളിക്കുന്നതും ശല്യം ചെയ്യുന്നതും മോശമാണെന്ന് പറഞ്ഞ് അയാൾക്ക് സന്ദേശം അയച്ചെന്നും അരിത വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് പ്രതി കുറെ അശ്ലീല ദൃശ്യങ്ങൾ അയക്കുകയും ഇതാണ് വേണ്ടതെന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കുകയും ചെയ്തു. തുടർന്നാണ് അരിത കായംകുളം ഡിവൈഎസ്പി ഓഫീസിൽ നേരിട്ടെത്തി പരാതി നൽകുകയും എസ്പിക്കും ഡിജിപിക്കും ഇമെയിലിൽ പരാതി അയക്കുകയും ചെയ്തത്. പ്രതി വിദേശത്തായതിനാൽ ഉടൻ നടപടി സ്വീകരിക്കുന്നതിലുള്ള പ്രയാസം പോലീസ് അറിയിച്ചെന്നും അരിത വ്യക്തമാക്കി.